Hi all, welcome back to AnReN Defence Academy. ഇന്നത്തെ ഈ ഒരു വീഡിയോ സെഷനിലൂടെ ആർമി ഗ്രൂപ്പ് സി റാലിയുടെ ഓഫ്ലൈൻ ആപ്ലിക്കേഷൻ ഫോം എങ്ങനെ ഫിൽ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം എന്ന് പറയുന്നത് ഓഫ്ലൈൻ ആയിട്ടാണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് ഇത് സംബന്ധിച്ച് ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ഇപ്രാവശ്യം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ആദ്യമായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എന്തെല്ലാം സംശയങ്ങളാണ് കുട്ടികൾ ഇതുവരെ ചോദിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ആദ്യമായിട്ട് ഓഫ്ലൈൻ ഫോം നമുക്ക് എങ്ങനെ കിട്ടും എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഏത് പോസ്റ്റിലേക്കാണ് ഒരു വ്യക്തി അപ്ലൈ ചെയ്യേണ്ടത്. അതുമാത്രമല്ല, ഞാൻ ഈ ആപ്ലിക്കേഷൻ ഫോം അഥവാ ഓഫ്ലൈൻ ആപ്ലിക്കേഷൻ ഫോം ഏത് അഡ്രസ്സിലേക്കാണ് അയക്കേണ്ടത്. ഇത് മൂന്നുമാണ് ഏറ്റവും കൂടുതലായിട്ട് കുട്ടികൾ ചോദിച്ചു കാണുന്ന സംശയങ്ങൾ. സോ ഇത്തരത്തിലുള്ള ഡൗട്ടുകൾ, അതായത് നിങ്ങൾക്ക് തോന്നാവുന്ന സംശയങ്ങൾ ക്ലിയർ ചെയ്യുന്ന ഒരു വീഡിയോ സെഷൻ കൂടിയാണിത്. സോ നമുക്ക് നോക്കാം ഏതാണ് നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം എന്ന് പറയുന്നത്. സോ ആർമി ഗ്രൂപ്പ് സി റാലിയുടെ ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഈ ഒരു ആപ്ലിക്കേഷൻ ഫോമിന്റെ സ്ട്രക്ചർ, അതായത് ഫസ്റ്റ് പേജ് ആണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഫോമിൽ കൊടുത്തിരിക്കുന്നത് റൈറ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോട്ടോ പേസ്റ്റ് ചെയ്യാനായിട്ട് ഒരു സ്പേസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ റീസെന്റ് ആയിട്ടുള്ള നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആണ് ഇവിടെ ഫിക്സ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ താഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യണം, അതായത് നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യുന്നത്. ഇപ്പം നോട്ടിഫിക്കേഷൻ ക്ലിയർ ആയിട്ട് വായിച്ചതിന് ശേഷം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ഇവിടെ അപ്ലൈ ചെയ്യാം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ LD clerk എന്ന പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് അവിടെ LD clerk എന്ന് മെൻഷൻ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ ഏത് യൂണിറ്റിലേക്കാണ്, അതായത് നമുക്കിവിടെ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് വിവിധ സംസ്ഥാനങ്ങളിലായിട്ടാണ് ഇവിടെ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോ ആ സംസ്ഥാനങ്ങളാണ് ഇവിടെ യൂണിറ്റ് ആയിട്ട് വരുന്നത്. സോ നിങ്ങൾക്കിവിടെ നിങ്ങൾ ചൂസ് ചെയ്യുന്ന യൂണിറ്റ് ഏതാണെന്ന് നിങ്ങൾക്കിവിടെ മെൻഷൻ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളുടെ പേര്, അതും ക്യാപിറ്റൽ ലെറ്ററിൽ വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, നിങ്ങളുടെ പേര് മെൻഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ക്യാപിറ്റൽ ലെറ്റർ യൂസ് ചെയ്യുക. നിങ്ങളുടെ അച്ഛൻ്റെ പേര് അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ പേരാണ് ഇവിടെ മെൻഷൻ ചെയ്യേണ്ടത്. അതുപോലെ അമ്മയുടെ പേര്. ഇത്രയും കാര്യങ്ങളാണ് ആദ്യത്തെ ഒരു സെക്ഷനിൽ നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടത്. അടുത്തതായിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് ആണ് വരുന്നത്. അതായത് നിങ്ങളുടെ ഐഡന്റിറ്റി പ്രൂഫിൽ കൊടുത്തിരിക്കുന്ന മാച്ച് ചെയ്യുന്ന സെയിം ഡേറ്റ് ഓഫ് ബർത്ത് തന്നെയാണ് നിങ്ങൾ ഇവിടെയും കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്, അതായത് കൃത്യമായിട്ട് അവിടെ വർഷവും മാസവും ദിവസവും നിങ്ങൾ കണക്കാക്കിയിട്ട് വേണം കറക്റ്റായിട്ട് ഫില്ല് ചെയ്യാനായിട്ട്. അതിനുശേഷം വരുന്നത് ജെൻഡർ, നിങ്ങൾ മെയിൽ ആണോ ഫീമെയിൽ ആണോ എന്നുള്ളത് വ്യക്തമായിട്ട് അവിടെ കൊടുക്കുക. നാഷണാലിറ്റി എന്ന് പറയുന്നത് നിങ്ങളൊരു ഇന്ത്യൻ ആയിരിക്കണം അല്ലെ. ഈ ഒരു പോസ്റ്റിലേക്ക് ആരായാലും അപ്ലൈ ചെയ്യുന്ന ഒരു വ്യക്തി ഇന്ത്യൻ ആയിരിക്കണം. റിലീജിയൻ, നിങ്ങളുടെ റിലീജിയൻ ആണ് നിങ്ങളിവിടെ മെൻഷൻ ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. അതിനുശേഷം വരുന്നത് കറസ്പോണ്ടന്റ് അഡ്രസ്സും പെർമനന്റ് ഹോം അഡ്രസ്സുമാണ്. അതായത് നിങ്ങളിപ്പോൾ നിലവിൽ എവിടെ താമസിക്കുന്നു ആ ഒരു അഡ്രസ്സാണ് ഈ ഒരു സെക്ഷനിൽ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ പെർമനന്റ്, നിങ്ങളുടെ പെർമനന്റ് ഹൗസ് അഡ്രസ്സാണ് നിങ്ങളിവിടെ കൊടുക്കേണ്ടത്. പിൻകോഡും സ്റ്റേറ്റും കോൺടാക്ട് നമ്പറും ഇമെയിൽ IDയും ഒക്കെ തെറ്റ് വരാതെ തന്നെ ക്ലിയർ ആയിട്ട് ഫില്ല് ചെയ്യുക. സോ ഈ ഒരു പേജ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മളിവിടെ ഫില്ല് ചെയ്യേണ്ടത്. സോ തെറ്റുകൾ വരുത്താതെ കൃത്യതയോടുകൂടി വേണം നിങ്ങൾ ഈ ഒരു ഫോം ഫില്ല് ചെയ്യാനായിട്ട്. അടുത്തതായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ കാസ്റ്റ് ആണ്. നിങ്ങളൊരു SC ST കാറ്റഗറിയിൽ പെടുന്ന ഒരു വ്യക്തിയോ അല്ലെങ്കിൽ OBCയോ EWSO ഒക്കെ ആണെങ്കിൽ നിങ്ങളുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങളിവിടെ അറ്റാച്ച് ചെയ്യുന്നത്. അതായത് കാസ്റ്റ് സർട്ടിഫിക്കറ്റിന്റെ സെൽഫ് അറ്റസ്റ്റ് ചെയ്ത കോപ്പി, കാസ്റ്റ് സർട്ടിഫിക്കറ്റിന്റെ കോപ്പി വേണം. അതും നിങ്ങൾ തന്നെ സൈൻ ചെയ്ത കോപ്പീസ് ആണ് നമ്മളിവിടെ എന്ത് ചെയ്യേണ്ടത്, അറ്റാച്ച് ചെയ്യേണ്ടത്. സോ അത് അറ്റാച്ച് ചെയ്യുകയും വേണം. അടുത്തതായിട്ട് നിങ്ങളൊരു ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള വ്യക്തിയാണ്, ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു സർട്ടിഫിക്കറ്റ്, അതായത് ഹാൻഡിക്യാപ്പ് ആണ് എന്ന് തെളിയിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങളിവിടെ പ്രൂഫായിട്ട് കൊടുക്കേണ്ടത്. അതിനുശേഷം വരുന്നത് എന്ന് പറയുന്നത് നിങ്ങളൊരു എക്സ് സർവീസ് മെൻ ആയിരുന്നു എങ്കിൽ നിങ്ങൾ എത്ര വർഷം എന്ത് ചെയ്തിട്ടുണ്ട്, സർവീസിൽ തുടർന്നിട്ടുണ്ട്, അതിൻ്റെ കൃത്യമായ വർഷവും മാസവും ദിവസവും നിങ്ങൾ ഇവിടെ എന്ത് ചെയ്യണം, കൊടുക്കണം. അതുപോലെ തന്നെ എന്നാണ് നിങ്ങൾ റിട്ടയർഡ് ആയിട്ടുള്ളത് എന്നുള്ളതാണ് ഈ ഒരു സെക്ഷനിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഏജ് റിലാക്സേഷൻ, ചില എന്താണ് കാസ്റ്റുകാർക്ക് എന്ത് കൊടുക്കുന്നുണ്ട്, റിലാക്സേഷൻ കൊടുക്കുന്നുണ്ട് അല്ലേ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും റിലാക്സേഷൻ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എന്ത് ചെയ്യേണ്ടത്, ഈ ഒരു ബ്ലാങ്കിൽ നിങ്ങൾ എഴുതേണ്ടത്. സോ ഈ ഒരു പേജിൽ വരുന്നത് നിങ്ങളുടെ കാസ്റ്റ്, അതുപോലെ തന്നെ നിങ്ങളുടെ പ്രധാനപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ, ഹാൻഡിക്യാപ്ഡ് ആണെങ്കിൽ അങ്ങനെ, എക്സ് സർവീസ് മെൻ ആണെങ്കിൽ അത് തെളിയിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് ഈ ഒരു പേജിൽ ഫില്ല് ചെയ്യേണ്ടത്. അടുത്തതായിട്ട് വരുന്നത് ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് ആണ്. അതായത് നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, നിങ്ങൾ ഇതുവരെ എത്രത്തോളം പഠനം പൂർത്തിയാക്കിയിട്ടുണ്ട് അതിൻ്റെയൊക്കെ ഒറിജിനൽ സർട്ടിഫിക്കറ്റിന്റെ പേരുകളാണ് ഇവിടെ മെൻഷൻ ചെയ്യേണ്ടത്. ഏത് വർഷമാണ് നിങ്ങൾ പാസ്സായിട്ടുള്ളത് എന്നുള്ളതാണ് സെക്കൻഡ് കോളത്തിൽ വരുന്നത്. അതുപോലെ തന്നെ ഏത് യൂണിവേഴ്സിറ്റി അഥവാ ബോർഡിൽ നിന്നാണ് നിങ്ങൾ ഈ ഒരു എക്സാം പാസ്സായിരിക്കുന്നത്, നിങ്ങൾക്ക് ഈ ഒരു എക്സാമിൽ ലഭിച്ച പെർസെൻറ്റേജ് ആണ് ഇവിടെ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഗ്രേഡ് ആണ് ഇവിടെ എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ മാർക്ക് ചെയ്യേണ്ടത്. ശേഷം വരുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണോ അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് ആ പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ട് എങ്കിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യണം. അപ്പോൾ ആപ്ലിക്കേഷൻ ഫോമിൽ നിങ്ങൾ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന്റെ എന്ത് കൊടുത്താൽ മതിയാവും, കോപ്പി, സെൽഫ് അറ്റസ്റ്റ് ചെയ്ത കോപ്പിയാണ് നിങ്ങളിവിടെ അറ്റാച്ച് ചെയ്യേണ്ടത്. സോ ഏത് ഓർഗനൈസേഷനിൽ നിന്നാണ്, പ്രൈവറ്റ് ആണോ അതോ ഗവൺമെന്റ് ആണോ എന്നതൊക്കെ നോക്കി കൃത്യമായിട്ട് ഈ ഒരു കോളം നിങ്ങൾ ഫില്ല് ചെയ്യുകയും അതിൻ്റെ ആ ഒരു സർട്ടിഫിക്കറ്റിന്റെ ഫോട്ടോ കോപ്പി അറ്റാച്ച് ചെയ്യുകയും ചെയ്യുക.
സോ ഏതൊക്കെ ഡോക്യുമെന്റ്സ് ആണോ നിങ്ങൾ അറ്റാച്ച് ചെയ്യുന്നത്, ഓരോ സർട്ടിഫിക്കറ്റിന്റെയും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഫോട്ടോ കോപ്പീസ് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു ആപ്ലിക്കേഷൻ ഫോമിനോടൊപ്പം അറ്റാച്ച് ചെയ്ത് വേണം പോസ്റ്റ് ചെയ്യാൻ. ഏതൊക്കെ ഡോക്യുമെന്റ്സ് ആണ് അറ്റാച്ച് ചെയ്യുന്നതാണ് നിങ്ങൾ ഇവിടെ കൊടുക്കേണ്ടത്. ഏതെല്ലാം ഡോക്യുമെന്റ്സിന്റെ ഫോട്ടോ കോപ്പീസ് ആണോ നിങ്ങൾ അറ്റാച്ച് ചെയ്യുന്നത് അതെല്ലാം കൃത്യമായിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിരിക്കണം. ലാസ്റ്റ് വരുന്നത് നിങ്ങളുടെ ഐഡന്റിറ്റി പ്രൂഫാണ്. സോ നിങ്ങളുടെ ഐഡന്റിറ്റി പ്രൂഫായിട്ട് നിങ്ങൾക്കൊന്നെങ്കിൽ ആധാർ കാർഡോ ഡ്രൈവിംഗ് ലൈസൻസോ പാൻ കാർഡ് നമ്പറോ പാസ്പോർട്ട് നമ്പറോ ഉപയോഗിക്കാം. ഇതിൽ നാലെണ്ണത്തിൽ ഏതെങ്കിലും രണ്ടെണ്ണമെങ്കിലും നിങ്ങൾ മസ്റ്റായിട്ട് എന്ത് ചെയ്യുക, കൊടുക്കുക. അതും തെറ്റ് വരുത്താതെ കൃത്യമായ നമ്പറുകൾ തന്നെ എന്ത് ചെയ്യുക, ഇവിടെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. സോ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുന്ന സമയത്ത് തെറ്റ് വരുത്താതിരിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യുക, വളരെയധികം ശ്രദ്ധയോടെ തന്നെ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുക. തെറ്റുകൾ വന്നാൽ നിങ്ങളുടെ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻവാലിഡ് ആയിട്ടായിരിക്കും കണക്കാക്കുന്നത്. സോ ഇതിന്റെ ലാസ്റ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും ഡിക്ലറേഷൻ. അതായത് നിങ്ങൾ മേൽപ്പറഞ്ഞ എല്ലാ കാര്യങ്ങളും എന്താണ് വളരെ കൃത്യതയോടുകൂടിയും സത്യസന്ധമായിട്ടാണ് ഫില്ല് ചെയ്തിരിക്കുന്നതെന്ന് നിങ്ങൾ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. സോ ഇവിടെ നിങ്ങളുടെ സൈൻ ആണ് നിങ്ങൾ ഇവിടെ എന്ത് ചെയ്യേണ്ടത്, ഇവിടെ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ പ്ലേസും ഡേറ്റും കൊടുക്കാനായിട്ട് മറക്കരുത്. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഫില്ല് ചെയ്യുന്നത്. സോ എന്തൊക്കെയാണ് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് one self addressed envelope duly affixed with ₹5 postal stamp. അതായത് 5 രൂപയുടെ ഒരു പോസ്റ്റൽ സ്റ്റാമ്പ് ഒട്ടിച്ച് ഒരു എൻവലപ്പ് കവർ, അതും നിങ്ങളുടെ അഡ്രസ്സ് മെൻഷൻ ചെയ്ത ഒരു ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു എൻവലപ്പ് കവർ നിങ്ങൾ ഈ ഒരു പോസ്റ്റിൽ ഉൾപ്പെടുത്തണം. അതായത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു എൻവലപ്പ് കവർ എടുക്കുക, അതിനകത്ത് നിങ്ങളുടെ അഡ്രസ്സ് കൊടുക്കുക, പോസ്റ്റൽ സ്റ്റാമ്പും വെക്കുക. അത് ഈ ഒരു പോസ്റ്റിനൊപ്പം നിങ്ങൾ അവർക്ക് അയച്ചു കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സെൽഫ് അറ്റസ്റ്റ് ചെയ്ത ഫോട്ടോ കോപ്പീസ് ഓഫ് സർട്ടിഫിക്കറ്റ്. നമ്മൾ ഓരോ സർട്ടിഫിക്കറ്റ്, ഒറിജിനൽ സർട്ടിഫിക്കറ്റിന്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നതിനോടൊപ്പം അതിന്റെ എല്ലാം ഫോട്ടോ കോപ്പീസ് നമ്മൾ അറ്റാച്ച് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എത്ര ഫോട്ടോ കോപ്പീസ് ആണെന്നും ആ ഫോട്ടോ കോപ്പീസും എന്ത് ചെയ്യുക, മെൻഷൻ ചെയ്ത് തന്നെ നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഫോമിൽ കൊടുക്കുക. അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് 2 സെൽഫ് അറ്റസ്റ്റഡ് ഫോട്ടോഗ്രാഫ്. നിങ്ങളുടെ 2 ഫോട്ടോ കൂടി നിങ്ങൾ ഈ ഒരു പോസ്റ്റിൽ ഉൾപ്പെടുത്തുക. അതായത് നിങ്ങളുടെ അമ്മയുടെയോ അല്ലെങ്കിൽ അച്ഛൻ്റെയോ പേര് നിങ്ങളുടെ ഫോട്ടോഗ്രാഫിന്റെ പുറകിൽ എഴുതിയിരിക്കണം. അതുപോലെ 2 ഫോട്ടോഗ്രാഫ്, അതും റീസെന്റ് ആയിട്ടുള്ള 2 ഫോട്ടോഗ്രാഫ്സ് ആണ് ഇവിടെ ആവശ്യമായിട്ട് വരുന്നത്. ഇനി അടുത്തതായിട്ട് വളരെ അത്യാവശ്യമുള്ളത് അക്നോളജ്മെന്റ് അഥവാ അഡ്മിറ്റ് കാർഡ്. നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ നിങ്ങൾക്ക് എന്തെല്ലാം ഡീറ്റെയിൽസ് ആണോ പ്രൊവൈഡ് ചെയ്യേണ്ടത് അത് നിങ്ങൾ തന്നെ എഴുതിയാണ് അയക്കേണ്ടത്. സോ ആ ഒരു അഡ്മിറ്റ് കാർഡ് എങ്ങനെ ഫില്ല് ചെയ്യാം നോക്കാം. അപ്പൊ ഇതാണ് അക്നോളജ്മെന്റ് ഓർ അഡ്മിറ്റ് കാർഡിന്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഫോർമാറ്റ് നിങ്ങളൊരു A4 size പേപ്പറിലേക്ക് ക്ലിയർ ആയിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഒരു A4 size പേപ്പറിലേക്ക് ഈ ഡീറ്റെയിൽസ് മൊത്തം ഇവിടെ കൊടുത്തിരിക്കുന്നത് എന്തെല്ലാം ഡീറ്റെയിൽസ് ആണോ പ്രൊവൈഡ് ചെയ്യേണ്ടത് ഈ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങളൊരു A4 size പേപ്പറിലേക്ക് എന്ത് ചെയ്യുക, കൃത്യമായി തെറ്റുകൂടാതെ എഴുതുക. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടത്, നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യുന്നത്, അതുപോലെ തന്നെ ഏത് യൂണിറ്റിലേക്കാണ് അപ്ലൈ ചെയ്യുന്നത്, ശേഷം നിങ്ങളുടെ പേര് അതും ക്യാപിറ്റൽ ലെറ്ററിൽ കൊടുക്കുക എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ പേര് ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ കൊടുക്കുക.
ശേഷം date of birth, gender, mother's name, father's name or husband's name തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, കൊടുക്കേണ്ടത്. സോ ഇവിടെ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ telephone number, pincode, state, mail ID, എന്താണ് അഡ്രസ്സ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഒരു A4 size ഷീറ്റിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, തെറ്റുകൂടാതെ ബ്ലൂ അല്ലെങ്കിൽ black ball point pen use ചെയ്ത് വേണം നിങ്ങളിതെല്ലാം തെറ്റുകൂടാതെ ഫില്ല് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ രണ്ട് റീസെൻ്റ് ആയിട്ടുള്ള ഫോട്ടോഗ്രാഫും ഇതിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അപ്പൊ ഇതിന് ശേഷം നമുക്ക് കാണാനായിട്ട് ഫോർ ഓഫീസ് യൂസ് ഒൺലി എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഉണ്ടായിരിക്കും. സോ അവിടെ നിങ്ങൾ ഒന്നും തന്നെ എഴുതാനായിട്ട് പോകണ്ട, അത് ഓഫീസ് യൂസിനായിട്ട് വേണ്ടി മാത്രം കൊടുത്തിരിക്കുന്നതാണ്, നിങ്ങളത് കാര്യമാക്കേണ്ട കാര്യമില്ല. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് നമ്മൾ ഈ കൊടുക്കുന്ന ഈ ഒരു പോസ്റ്റ് അല്ലെങ്കിൽ നമ്മളിപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു അല്ലേ, നമ്മൾ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞു, അതുപോലെ തന്നെ ഡോക്യുമെൻസിൻ്റെ എല്ലാം കോപ്പീസ് എല്ലാം എടുത്തു വെച്ചു, ഒരു ബ്ലാങ്ക് എൻവലപ്പ് കവർ എടുത്തു വെച്ചു. ആ എൻവലപ്പ് കവറിൻ്റെ പുറത്ത് നമ്മളുടെ സ്വന്തം അഡ്രസ്സ് എഴുതുന്നു, ഒരു 5 രൂപയുടെ പോസ്റ്റ് സ്റ്റാമ്പ് അതിനകത്ത് വാങ്ങി വെക്കുന്നു, രണ്ട് ഫോട്ടോസും നമ്മൾ അതിനകത്ത് വെക്കുന്നു. അതുകൂടാതെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളിത് എങ്ങോട്ടാണ് അയക്കാനായിട്ട് പോകുന്നത് അല്ലേ, ഏത് അഡ്രസ്സിലേക്കാണ് നമ്മൾ അയക്കുന്നത്. അതായത് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന യൂണിറ്റ് ഏതാണോ, അതായത് നിങ്ങൾ ഏത് യൂണിറ്റിലേക്കാണ് അതല്ലെങ്കിൽ ഏത് സ്ഥലത്തേക്കാണ് നിങ്ങൾ ഈ ഒരു വേക്കൻസി അനുസരിച്ച് നിങ്ങളുടെ പോസ്റ്റ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നത്, ആ സ്ഥലത്തേക്കുള്ള അഡ്രസ്സാണ് നിങ്ങൾ എടുക്കേണ്ടത്. ഫോർ എക്സാമ്പിൾ ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് കർണാടകയിലെ ബാംഗ്ലൂർ എന്ന് പറയുന്ന യൂണിറ്റാണ് ഞാനിവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത്. സോ ഇവിടെ മെൻഷൻ സ്ക്രീനിൽ കാണാവുന്നത് പോലെ തന്നെ ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്ന ഒരു അഡ്രസ്സ് ഉണ്ട്. ഈ ഒരു അഡ്രസ്സിലേക്കാണ് ഈ യൂണിറ്റിൽ വന്നിരിക്കുന്ന വേക്കൻസി, അതായത് പോസ്റ്റുകളുടെ പേരും അതുപോലെ തന്നെ വേക്കൻസി നമ്പറുകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ കൃത്യമായിട്ട് കാണാനായിട്ട് സാധിക്കും. സോ ആ ഒരു നോട്ടിഫിക്കേഷനിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധയോടെ വായിച്ചതിന് ശേഷം നിങ്ങൾ ഏത് യൂണിറ്റിലേക്കാണോ അപ്ലൈ ചെയ്യുന്നത് ആ യൂണിറ്റിന്റെ അഡ്രസ്സിലേക്ക് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, പോസ്റ്റ് അയച്ചു കൊടുക്കുക. നോർമൽ പോസ്റ്റ് ആയിട്ടോ സ്പീഡ് പോസ്റ്റ് ആയിട്ടോ ഏത് രീതിയിലും നിങ്ങൾക്ക് അയക്കാവുന്നതായിരിക്കും. സോ അങ്ങനെ നിങ്ങൾ ഈ ഒരു PDF എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നോക്കിയിട്ട് അഡ്രസ്സ് കണ്ടതിന് ശേഷം മാത്രം പോസ്റ്റ് അയക്കാവുന്നതാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഈ ഒരു ഓഫ്ലൈൻ ആപ്ലിക്കേഷൻ ഫോം അയക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. സോ തെറ്റുകൾ വരുത്താതെ ബ്ലാക്ക് അല്ലെങ്കിൽ blue ball point pen use ചെയ്ത് കൃത്യമായി തന്നെ എന്ത് ചെയ്യുക, തെറ്റ് വരുത്താതെ എഴുതുക. പറഞ്ഞിരിക്കുന്ന നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ ഡോക്യുമെന്റ്സിന്റെയും എന്ത് ചെയ്യുക, സെൽഫ് അറ്റസ്റ്റ് ചെയ്ത കോപ്പിയും അതിനകത്ത് ഉൾപ്പെടുത്താൻ മറക്കരുത്. സോ ഈ ഒരു വീഡിയോ എല്ലാവരും കൃത്യമായിട്ട് തന്നെ എന്ത് ചെയ്യാണ്, ശ്രദ്ധയോടെ തന്നെ നോട്ട് ചെയ്ത് വെച്ച് വേണം ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യാൻ. അതുപോലെ നിങ്ങൾക്കായിട്ട് AnReN Defence Academy TA Rally 2025 online and offline ക്ലാസ്സുകൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ചേരാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ ഓൺലൈൻ ഫീ വരുന്നത് വെറും 2500 രൂപയാണ്. ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫെസിലിറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ടായിരിക്കും. ലൈവ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവർക്കായിട്ട് റെക്കോർഡഡ് സെക്ഷൻ ഉണ്ട്. അതുപോലെ വീക്ക്ലി 6 days class provide ചെയ്യുന്നുണ്ട്.
Revision classes, daily practice paper, അതുപോലെ തന്നെ 100-ൽ പരം മോക്ക് ടെസ്റ്റുകൾ തുടങ്ങി ഒരുപാട് ഫെസിലിറ്റീസ് ആണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഈ ഒരു കോഴ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിലേക്ക്, ഇത് ഓഫീസ് നമ്പറാണ്, അപ്പോൾ ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കായിട്ട് AnReN Defence Academy യിൽ രണ്ട് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. AnReN Defence Academy യുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ചാനലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. AnReN Army Navy SSC RRB Academy എന്ന് പറയുന്നത് ടെലിഗ്രാം ചാനലാണ്. ഈ ഒരു ചാനൽ വഴി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷനുകളും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകളും ഫ്രീ ആയിട്ട് മോക്ക് ടെസ്റ്റുകൾ ചെയ്യാനുള്ള സൗകര്യങ്ങളും തുടങ്ങി നിങ്ങൾക്ക് ബെനിഫിറ്റ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ വഴി ലഭിക്കുന്നതായിരിക്കും. സോ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ചാനൽ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. അതുപോലെ രണ്ടാമത്തെ ചാനലാണ് AnReN Defence Academy എന്ന് പറയുന്ന ഒഫീഷ്യൽ വാട്സപ്പ് ചാനൽ. ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സസിൻ്റെ അപ്ഡേറ്റുകളും അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ ഈ ഒരു ചാനലും ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. ഇപ്പോൾ ഈ പറഞ്ഞ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ അഡ്മിഷനുമായിട്ടോ ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഡൗട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസ് നമ്പറിലേക്ക് ഒന്നെങ്കിൽ വിളിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഇൻഫോർമേറ്റീവ് ആയി എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.